Excel ഇൽ ടെക്സ്റ്റ് ഫോർമാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? Upper, lower, proper, left, right, mid എന്നീ ഫംഗ്ഷനുകൾ ഉപയോഗിച്ച് text manipulate ചെയ്യാൻ Excel ഇൽ എത്ര എളുപ്പമാണെന്ന് നോക്കാം. പേര് ക്യാപിറ്റൽ ലെറ്റേഴ്സിലേക്ക് മാറ്റണം, മിഡിൽ പാർട്ട് മാത്രം എടുക്കണം, ടെക്സ്റ്റ് ട്രിം ചെയ്യണം. ഇതെല്ലാം നിമിഷങ്ങൾക്കകം ചെയ്യാൻ പറ്റും. ഈ ഒരു ഡാറ്റ ശ്രദ്ധിക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പേര് കൊടുത്തത് പല രീതിയിലാണ്. കുറച്ച് ക്യാപിറ്റൽ ലെറ്റർ ഉണ്ട്, കുറച്ച് സ്മോൾ ലെറ്റർ ഉണ്ട്, അങ്ങനെ പലതുമായിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെ ഫങ്ഷൻസ് ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ഫംഗ്ഷനാണ് അപ്പർ എന്ന ഫംഗ്ഷൻ. അപ്പോൾ എന്താണ് അപ്പർ എന്ന ഫംഗ്ഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോർമുല കൊടുക്കുകയാണ്. ഈ ഒരു സെല്ലിൽ is equal to upper എന്ന് ടൈപ്പ് ചെയ്തു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, എന്നിട്ട് ടെക്സ്റ്റ് ഏതാണെന്ന് ചോദിക്കുന്നു. ഞാനിവിടെ ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ അടിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു നെയിം എല്ലാം ക്യാപിറ്റൽ ലെറ്ററിലേക്കായിട്ട് മാറിയതായിട്ട് കാണാം. ഞാനിത് ഓട്ടോ ഫിൽ ചെയ്യാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോവർ എന്ന ഫംഗ്ഷനാണ്. ലോവർ എന്ന ഫംഗ്ഷൻ, അതിനായിട്ട് ഞാനിവിടെ is equal to lower എന്ന് ടൈപ്പ് ചെയ്യാണ്. ഫംഗ്ഷൻ നെയിം, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ തന്നെ നമ്മൾ നെയിം സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ അടിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ ലെറ്ററും ആ നെയിമിലുള്ള എല്ലാ ക്യാരക്ടറും സ്മോൾ ലെറ്ററായിട്ട് വന്നിരിക്കുന്നു. ഞാനിത് ഓട്ടോ ഫിൽ ചെയ്യാണ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് PROPER എന്ന ഫംഗ്ഷനാണ്. PROPER, അതായത് ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റലും ബാക്കിയെല്ലാം സ്മോൾ ലെറ്ററും. അതായത് PROPER എന്ന് അടിക്കുക, is equal to proper, bracket open ചെയ്യുക, വേണ്ട ആ സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പോൾ കണ്ടോ, ഇവിടെ ഫസ്റ്റ് എ എന്ന ലെറ്റർ ക്യാപിറ്റൽ വന്നു, അത് കഴിഞ്ഞിട്ട് സ്പേസ് കഴിഞ്ഞിട്ട് അടുത്ത ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ വന്നു. ഇത് ഞാൻ ഓട്ടോ ഫിൽ ചെയ്യാണ്. അങ്ങനെ ഈ ഒരു ഫങ്ഷൻസൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് Excel ഇലെ ടെക്സ്റ്റ് എളുപ്പത്തിൽ ഫോർമാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെക്സ്റ്റ് വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന ഫംഗ്ഷനാണ് LEFT എന്നത്. അതായത് is equal to left എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, നമുക്ക് വേണ്ട സെല്ല് സെലക്ട് ചെയ്യാം, എന്നിട്ട് കോമ പ്രസ് ചെയ്യുക. അപ്പോൾ എത്ര ക്യാരക്ടർ വേണമെന്ന് ഇവിടെ ചോദിക്കുന്നത്, നം ക്യാരക്ടേഴ്സ് എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒരു ആറ് ലെറ്റർ വേണമെന്ന്, ആറ് ക്യാരക്ടർ വേണമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആറ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ അടിക്കാം. അപ്പോൾ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, സ്പേസ് അടക്കം ആറ് ക്യാരക്ടറാണ് വന്നത്. നമുക്ക് ഓട്ടോ ഫില്ല് ചെയ്യാം. അതുപോലെ ഉള്ളതാണ് റൈറ്റ് എന്ന ഫംഗ്ഷൻ. ഇവിടെ റൈറ്റ് എന്ന് ഫംഗ്ഷനാണ് അടുത്തത് നോക്കാൻ പോകുന്നത്. അപ്പോൾ is equal to ഇതുപോലെ തന്നെ റൈറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക, കോമ അടിക്കുക. അപ്പോൾ അഞ്ച് ക്യാരക്ടറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അഞ്ച് എന്ന് അടിക്കുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പോൾ ലാസ്റ്റുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ ഒരു അഞ്ച് ക്യാരക്ടറാണ് വന്നത്. അതുപോലെ താഴെയുള്ള സെല്ലിലേക്കും ഇവിടെ ഒന്ന് സ്പേസ് ഒരു ക്യാരക്ടറാണ്, രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെ അഞ്ച് ക്യാരക്ടർ വന്നു. ഇപ്പോൾ ലെഫ്റ്റും റൈറ്റും നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് മിഡാണ് പഠിക്കാൻ വന്നത്. ഇനി മിഡാണ് പഠിക്കുന്നത്. അപ്പോൾ is equal to mid എന്ന് ടൈപ്പ് ചെയ്യാം. മിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്കുള്ള കുറച്ച് ലെറ്റേഴ്സ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് നമ്പർ എത്രാമത്തെ ലെറ്റർ എത്രാമത്തെ ക്യാരക്ടർ മുതൽ തുടങ്ങണം. നമുക്കിവിടെ മൂന്നാമത്തെ ക്യാരക്ടർ മുതൽ തുടങ്ങണമെന്നാക്കാം. എത്ര ക്യാരക്ടർ വേണം? അഞ്ച് ക്യാരക്ടർ മൊത്തം വേണം. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്നാമത്തെ ലെറ്റർ I ആണ്. അത് മുതൽ അഞ്ച് ക്യാരക്ടർ, ഒന്ന് രണ്ട് മൂന്ന് സ്പേസ് ഉണ്ട്, നാല് അഞ്ച്, അങ്ങനെ അഞ്ച് ക്യാരക്ടർ വന്നു. അതാണ് മിഡ് എന്ന ഫംഗ്ഷൻ. അപ്പോൾ ഈ എല്ലാ ഫംഗ്ഷനും നമ്മൾ കമ്പൈൻ ചെയ്യുമ്പോൾ ടെക്സ്റ്റ് എക്സ്ട്രാക്ട് ചെയ്യാനും ഫോർമാറ്റ് ചെയ്യാനും കൺവേർട്ട് ചെയ്യാനും വളരെ എളുപ്പമാകും. അപ്പോൾ ഇനി ടെക്സ്റ്റ് ഫംഗ്ഷൻസ് ഉപയോഗിച്ച് Excel ഇൽ കിടിലൻ ഫോർമാറ്റിംഗ് ആൻഡ് എക്സ്ട്രാക്ഷൻ എളുപ്പത്തിൽ ചെയ്യാം. ഈ ഫംഗ്ഷൻസ് എല്ലാം നിങ്ങൾ Excel ഇൽ പതിവായിട്ട് ഉപയോഗിക്കാറുണ്ടോ? കമൻസിൽ പറയണേ. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ Excel Tips ഉടൻ വരുന്നതാണ്.